അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് വിശുദ്ധമായ മുഹറം മാസത്തിൽ നോമ്പനുഷ്ഠിക്കേണ്ട ദിനങ്ങളെപ്പറ്റിയും നോമ്പിന്റെ നിയത്തിനെ പറ്റിയുമാണ്. ഓരോ ദിനങ്ങളും നോമ്പനുഷ്ഠിക്കുമ്പോൾ എങ്ങനെയാണ് നിയത്ത് കരുതേണ്ടത്, നോമ്പ് ഖളാ ഉള്ളവർ എന്ത് ചെയ്യണം, നോമ്പ് നേർച്ചയാക്കിയവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിയത്ത് മറന്നാൽ എന്താണ് പരിഹാരം, ഈ നോമ്പനുഷ്ഠിക്കുന്നതിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങി വളരെ പ്രധാനപ്പെട്ട മുഹറം മാസത്തിൽ നോമ്പുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ ഏറ്റവും ലളിതമായി അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂടുതലൊന്നും വലിച്ചു നീട്ടാതെ നിങ്ങൾക്കൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കാരണം ഈ വീഡിയോകളിലൂടെ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ ആരുടെയും സമയങ്ങളൊന്നും അങ്ങനെ കളയാതെ എല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങൾ പെട്ടെന്ന് അവരിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഞാൻ നടത്താറ്. ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് എന്നോട് നല്ല അഭിപ്രായങ്ങൾ അറിയിക്കാറുമുണ്ട്. ഏതായാലും നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. വിശുദ്ധമായ മുഹറം മാസത്തിൽ നോമ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിന്റെ ആമുഖം എന്ന നിലക്ക് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്, നമുക്കറിയാം വിശുദ്ധ മുഹറം മാസം കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ പ്രത്യേകമായ ഒരു ആത്മീയാനുഭൂതിയാണ് നമ്മിലുണ്ടാവാറ്. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ മുഹറം മാസം ഒരു പുതുവർഷത്തിന്റെ തുടക്കമാണ്. അതിനപ്പുറത്ത് ഏറെ പവിത്രത കൽപ്പിക്കപ്പെടുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് മുഹറം മാസത്തിന്റെ ആദ്യത്തെ 10 ദിനങ്ങളൊക്കെ. ഇവിടെ വിശുദ്ധ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നമുക്കറിയാം, വിശുദ്ധ റമദാൻ മാസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് നോമ്പ് നോക്കാൻ കഴിവുള്ള പ്രായപൂർത്തിയൊക്കെയുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ നിർബന്ധമുള്ള കാര്യമാണ് വിശുദ്ധ റമദാൻ മാസം നോമ്പ് നോക്കുക എന്നുള്ളത്. അതേസമയത്ത് റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നോമ്പ് വിലക്കപ്പെട്ട ദിനങ്ങളൊഴികെ മറ്റു ദിനങ്ങളിൽ നോമ്പ് നോക്കുന്നതിന് വലിയ മഹത്വങ്ങളുണ്ട്. അങ്ങനെയാവുമ്പോൾ വിശുദ്ധ റമദാനിന് ശേഷം ജനറലി മൊത്തത്തിൽ സംസാരിക്കുകയാണെങ്കിൽ നോമ്പ് നോക്കാൻ ശ്രേഷ്ഠതയുള്ള മാസങ്ങൾ ഏതാണ്? അഫ്ദലു ഷുഹൂരി ലഹു, അതായത് നോമ്പിനിക്കുള്ള ശ്രേഷ്ഠതയുള്ള, നോമ്പിനിക്കേറെ ശ്രേഷ്ഠതയുള്ള മാസങ്ങളെ പറ്റി ഫിഖ്ഹിന്റെ കിതാബുകളിൽ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ അഫ്ദലു ഷുഹൂരി ലഹു ബഅദ റമദാൻ, റമദാനിന് ശേഷം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസമായിട്ട് കിതാബുകൾ നമ്മോട് പരിചയപ്പെടുത്തുന്നത് അത് അൽ മുഹറം, അത് മുഹറം മാസമാണ്. അപ്പൊ ഈ റമദാനിന് ശേഷം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം ഏതാണ്? അത് മുഹറം മാസമാണ്, ഫസ്റ്റ് ജനറലി പറയുകയാണെങ്കിൽ. അപ്പോൾ റമദാൻ കഴിഞ്ഞാൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കാൻ ഏതായാലും ഏറെ ശ്രേഷ്ഠതയുള്ള മാസം മുഹറം മാസം തന്നെയാണ്. എന്നാൽ അത് മാത്രമല്ല, ഈ നോമ്പ് നോക്കുക എന്നുള്ളത് ചില ദിനങ്ങളിൽ പ്രത്യേകം ശക്തമായ സുന്നത്തായിട്ട് വരും. അതിൽ പ്രധാനപ്പെട്ടൊരു ദിനമാണ് അറഫ ദിനം. നമുക്കറിയാം, ഈ ദുൽഹിജ്ജ മാസം നമ്മിൽ നിന്ന് കഴിഞ്ഞു. കഴിഞ്ഞ ദുൽഹിജ്ജ മാസം 9-നാണ് അറഫ ദിനം. ദുൽഹിജ്ജ 9-നാണല്ലോ അറഫ ദിനം. ആ അറഫ ദിനവുമായി ബന്ധപ്പെട്ട് നോമ്പുകളെ പറ്റിയൊക്കെ ഞാൻ ഈ ചാനലിലൂടെ വ്യക്തമായി സംസാരിച്ചപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ അത് കാണുകയും ഒരുപാട് സന്തോഷങ്ങൾ അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഉന്നയിക്കുന്ന സംശയങ്ങളൊക്കെ കൃത്യമായി ജിയോഗ്രഫിക്കലി അതിന്റെ ലോഞ്ചിറ്റ്യൂഡും ടൈം സോണുകളൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ ഈ ചാനലിലൂടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതൊക്കെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ ചില ദിനങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താണെന്ന് കിതാബുകൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരു ദിനമാണ് അറഫ ദിനം, അത് കഴിഞ്ഞു.
ആ അറഫ ദിനം കഴിഞ്ഞാൽ പിന്നെ കിതാബുകളൊക്കെ പരിചയപ്പെടുത്തുന്ന രണ്ട് ദിനങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ആഷുറായിന്റെ ദിനം. ആഷുറായിന്റെ ദിനം എന്ന് വെച്ചാൽ muharam 10 ദിനം. അതേപോലെ താസുആയിന്റെ ദിനം. താസുആയിന്റെ ദിനം എന്ന് വെച്ചാൽ muharam 9 ദിനം. അപ്പൊ muharam 10-നും muharam 9-നും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും വ്യക്തമായി നിങ്ങളോട് പറഞ്ഞുതരാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് മുഹറം മാസത്തിൽ മറ്റു ദിവസങ്ങളൊന്നും നോമ്പനുഷ്ഠിക്കുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് muharam 10-ന് നോമ്പനുഷ്ഠിക്കുക, അത് വലിയ മഹത്വമുണ്ട്. ഇനി പറ്റുമെങ്കിൽ muharam 9-ന് കൂടി നോമ്പനുഷ്ഠിക്കുക. മാക്സിമം muharam 9-ന് കൂടി നോമ്പനുഷ്ഠിക്കാനുള്ള ശ്രമം നടത്തണം. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നമ്മോട് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ muharam 9-ന് കൂടി മുത്തുനബി തങ്ങൾ നോമ്പനുഷ്ഠിക്കുമെന്നുള്ള വിഷയം പഠിപ്പിക്കുകയും ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ന പദമാണ് മുത്തുനബി തങ്ങൾ ആ വർഷം പ്രയോഗിക്കുന്നത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അടുത്ത വർഷം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങിയിരുന്നു, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്നായാലും അന്ന് മുതൽ തന്നെ ലോകവിശ്വാസ സമൂഹം muharam 9-ന് കൂടി നോമ്പനുഷ്ഠിച്ചു പോരുന്നത് വലിയ മഹത്വമുള്ള കാര്യമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ഏതായാലും നമ്മൾ മാക്സിമം muharam 10-ന് നോമ്പനുഷ്ഠിക്കുക, അതേപോലെ 9-ന് നോമ്പനുഷ്ഠിക്കുക. ഇൻ കേസ് നമുക്ക് 9-ന് നോമ്പനുഷ്ഠിക്കാൻ വിട്ടുപോയി, പറ്റിയിട്ടില്ല എങ്കിൽ muharam 11-ന് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് 9-നും 10-നും നോമ്പനുഷ്ഠിക്കാം, 11-നും നോമ്പനുഷ്ഠിക്കാം. ഇനി muharam 9-നും 11-നും രണ്ട് ദിനങ്ങൾ നോമ്പനുഷ്ഠിച്ചിട്ടില്ല, muharam 10-ന് മാത്രമായിട്ടാണ് ഒരാൾ നോമ്പനുഷ്ഠിച്ചത്, അങ്ങനെയും നോമ്പനുഷ്ഠിക്കാവുന്നതാണ്.
ഇതിനൊക്കെ പുറമെ മുഹറം 1 മുതൽ 10 വരെ കൃത്യമായി 10 ദിനങ്ങൾ തുടരെ നോമ്പനുഷ്ഠിക്കുക, അത് വലിയ മഹത്വമുള്ളൊരു കാര്യമാണ്. അതായത് ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ പറയുന്നുണ്ട്, ദുൽഹിജ്ജ 1 മുതൽ 9 വരെ, അതായത് ദുൽഹിജ്ജ 1 മുതൽ അറഫ ദിനം വരെ 9 വരെ തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ളൊരു കാര്യമാണ്. മുഹറം 10-ന്റെ ദിനങ്ങൾ, മുഹറം ആദ്യത്തെ 10 ദിനങ്ങൾ 1 മുതൽ 10 വരെ അതുപോലെ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ മുഹറം 1 മുതൽ 10 വരെയും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്. അതിന് അത് മാത്രമല്ല, നമുക്കറിയാം ഏതൊരു അറബി മാസം എടുത്താലും അയ്യാമുൽ ബീലിന്റെ ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ അയ്യാമുൽ ബീലിന്റെ ദിനം എന്ന് വെച്ചാൽ എപ്പോഴാണ്? അറബി മാസം 13, 14, 15. ദുൽഹിജ്ജ മാസത്തിലായതുകൊണ്ട് 13 അയ്യാമു തശ്രീഖിലെ ദിനമായിരുന്നു, അന്ന് നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനങ്ങളായിരുന്നു. ഇനി മറ്റു മാസങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അയ്യാമുൽ ബീദിന്റെ ഈ 3 ദിനങ്ങൾ, ഇത് അറബി മാസം 13, 14, 15. അപ്പോൾ മുഹറം മാസത്തിലും 13, 14, 15 ഈ 3 ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്. പിന്നെ അയ്യാമുൽ ബീദിന്റെ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അതായത് ഇനി നമുക്ക് ഒരു മാസം കൂടുതൽ നോമ്പൊന്നും അനുഷ്ഠിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് എല്ലാ മാസവും 3 സുന്നത്ത് നോമ്പുകൾ വീതം അനുഷ്ഠിച്ച് പോരുന്നതിന് വലിയ മഹത്വമുണ്ട്. അങ്ങനെ അനുഷ്ഠിച്ച് പോരാൻ വേണ്ടി നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല 3 ദിനങ്ങൾ ഏതാണ്? അത് അയ്യാമുൽ ബീദിന്റെ 3 ദിനങ്ങളാണ്. അങ്ങനെ ആകുമ്പോൾ അയ്യാമുൽ ബീദിന്റെ 3 ദിനങ്ങൾ എന്നുള്ളത് നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അത് മുഹറം മാസത്തിലും ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു വിഷയം തന്നെയാണ്. അങ്ങനെ അതേപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളും ഒക്കെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് മഹത്വമുള്ള കാര്യമാണ്. അത് ഈ വിശുദ്ധ മുഹറം മാസത്തിൽ മഹത്വമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെ വെക്കണം എന്നുള്ളതാണ്. ഇപ്പൊ മുഹറം തുടക്കം മുതൽ ഒരാൾ നോമ്പനുഷ്ഠിക്കുകയാണ് എങ്കിൽ അവനെങ്ങനെ നിയത്ത് വെക്കണം? നാളത്തെ മുഹറമിന്റെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. അല്ലെങ്കിൽ മുഹറം മാസത്തിൽ നാളത്തെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. നാളെ മുഹറം മാസത്തിൽ നാളത്തെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാം. നിയത്ത് മലയാളത്തിലായാലും മതി. നിയത്ത് മനസ്സുകൊണ്ട് കരുതലാണ് നിർബന്ധം, ഒപ്പം വായ കൊണ്ട് പറയലും നല്ലതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി muharam 9 nomb അനുഷ്ഠിക്കുകയാണെങ്കിൽ നാളത്തെ താസുആന്റെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. താസുആ എന്ന് വെച്ചാൽ muharam 9-ന്റെ. ഇത് പറയാൻ പ്രയാസമുണ്ടെങ്കിൽ നാളത്തെ muharam 9-ന്റെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാം. muharam 10-നാണ് നോമ്പ് അനുഷ്ഠിക്കുന്നതെങ്കിൽ നാളെ ആഷൂർ ആകുന്നതാണ് muharam 10-ന് പറയാം. അപ്പോൾ നാളത്തെ ആഷൂറായിന്റെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. അല്ലെങ്കിൽ നാളത്തെ muharam 10-ന്റെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. muharam 9-നും muharam 10-നുമൊക്കെ നോമ്പനുഷ്ഠിക്കുന്നതിന്റെ നിയത്ത് കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. കാരണം അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളാണെങ്കിൽ 13, 14, 15 ദിനങ്ങളിലൊക്കെ നാളത്തെ അയ്യാമുൽ ബീദിന്റെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. തിങ്കളാഴ്ച ആകുമ്പോൾ നാളത്തെ തിങ്കളാഴ്ചയുടെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. വ്യാഴാഴ്ച ആകുമ്പോൾ നാളത്തെ വ്യാഴാഴ്ചയുടെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. ഇനി ഇതിനൊക്കെ പുറമെ അയ്യാം സൂദിന്റെ ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ളൊരു കാര്യമാണ്. ഈ അയ്യാമുൽ ബീദ് എന്ന് വെച്ചാൽ എന്താണ്? പൂർണ്ണചന്ദ്രനെ കാണപ്പെടുന്ന ദിനങ്ങളാണ്, വെളുത്ത വാവിന്റെ ദിനങ്ങൾ എന്നാണ് അതിന് പറയാം. പിന്നെ അയ്യാം സൂദ് എന്ന് വെച്ചാൽ എന്താണ്? കറുത്ത വാവിന്റെ ദിനങ്ങളാണ്. അതായത് അറബി മാസം 28ഉം തുടർന്നുള്ള ദിനങ്ങളും 28ഉം 29ഉം 30 ഉണ്ടെങ്കിൽ 30ഉം ഈ 3 ദിനങ്ങൾക്കാണ് അയ്യാം സൂദിന്റെ ദിനങ്ങൾ എന്ന് പറയാം. അപ്പൊ അയ്യാം സൂദിന്റെ ദിനങ്ങളും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ളൊരു കാര്യമാണ്. ഈ ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ നാളത്തെ അയ്യാം സൂദിന്റെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. അപ്പൊ നിയത്ത് എങ്ങനെ വെക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ഒരാൾക്ക് സുന്നത്തായ നോമ്പ് മാത്രം അനുഷ്ഠിക്കുന്നത്, ഫർള് നോമ്പൊന്നും അവനിക്ക് ഖളാ ഇല്ല, നോമ്പ് നേർച്ചയാക്കിയതൊന്നുമില്ല, സുന്നത്തായ നോമ്പ് മാത്രമാണ് ഒരു ദിവസം അനുഷ്ഠിക്കുന്നത് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഈ സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കുമ്പോൾ അവനിക്ക് നിയത്ത് രാത്രി വെക്കാൻ വിട്ടുപോയി. രാത്രി എന്ന് വെച്ചാൽ സുബ്ഹി ബാങ്കിന് മുമ്പ്. ഞാൻ നേരത്തെ പലപ്പോഴുമായി നിങ്ങളോട് സൂചിപ്പിച്ചതാണ്, സുബ്ഹി ബാങ്കിന് മുമ്പ് ഒരാൾ നിയത്ത് കരുതുകയാണെങ്കിൽ ആ നിയത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. അത് രാവിലെ അത്തായ സമയത്ത് ഉണർന്ന് സുബ്ഹി ബാങ്കിന് ഒരു 10 മിനിറ്റ് മുമ്പാണ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മുമ്പാണ് നിയത്ത് കരുതെങ്കിൽ പോലും സുബ്ഹി ബാങ്കിന് ഒരു അല്പം മുമ്പ് നിയത്ത് കരുതുന്ന സമയങ്ങളെല്ലാം ആ നിയത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇനി ഒരാൾക്ക് നിയത്ത് രാത്രിയിൽ വെക്കാൻ വിട്ടുപോയി, അതായത് സുബ്ഹി ബാങ്കിന് നിയത്ത് വിട്ടുപോയി എങ്കിൽ സുന്നത്തായ നോമ്പുകൾക്ക് വേറൊരു ഓപ്ഷൻ നമുക്കുണ്ട് നമ്മുടെ ഷാഫി മദ്ഹബിൽ തന്നെ. അതായത് സുന്നത്തായ നോമ്പുകളുടെ നിയത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമില്ല. സുന്നത്തായ നോമ്പുകളുടെ നിയത്ത് പകൽ സമയത്ത് സംഭവിച്ചാലും മതി. പകൽ സമയത്ത് നോക്കുമ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് സംഭവിച്ചിരിക്കണം, ഉച്ചയ്ക്ക് മുമ്പായിട്ട് സംഭവിച്ചിരിക്കണം. പക്ഷെ അവിടെ ഒരു ഷർത്തുണ്ട്, സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരാൾ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുപോലത്തെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല
എങ്കിൽ ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഇന്നത്തെ ദിനത്തെ നോമ്പിന്റെ നിയത്ത് കരുതി അവനിക്ക് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആഷുറായിന്റെ ദിനം, muharam 10 ദിനം ഒരാൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ ആഗ്രഹിച്ചു, പക്ഷേ അയാൾക്ക് നിയത്ത് വിട്ടുപോയി. അപ്പോൾ രാവിലെ സമയത്താണ് അയാൾക്ക് ഓർമ്മയാകുന്നത് ഇന്ന് ഞാൻ നിയത്ത് കരുതിയിട്ടില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ആവുമ്പോൾ ആ രാവിലത്തെ സമയം അവനിക്ക് നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാം. ഇന്നത്തെ ആഷുറായിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാം. അതായത് ഷാഫി മദ്ഹബിൽ തന്നെ സുന്നത്തായ നോമ്പുകളുടെ നിയത്ത് രാത്രിയിൽ വിട്ടുപോയാലും ഒരു പരിഹാരം നമുക്കുണ്ട്. അതായത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് കരുതിയാലും മതി, പക്ഷേ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അവൻ ചെയ്യാൻ പാടില്ല. അതൊരു കണ്ടീഷനാണ്, ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നോമ്പിന്റെ നിയത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരാൾക്ക് നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ, മാക്സിമം ഒരാൾ നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ ആ ഖളായി പോയ നോമ്പുകളൊക്കെ വീട്ടിൽ തീർക്കാം. ഇനി അത് മറ്റു പ്രത്യേകമായ മറ്റു ദിനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി വീട്ടുന്നില്ല എങ്കിൽ ഇതുപോലെ സുന്നത്തായ ദിനങ്ങൾ നോമ്പ് വരുമ്പോൾ പ്രത്യേകം അതിനെ ഖളാ വീട്ടാൻ ശ്രമം നടത്താം. അങ്ങനെ ആവുമ്പോൾ ഒരാൾ ആഷുറായിന്റെ ദിനം നോമ്പ് ഖളാ വീട്ടാണ്, അങ്ങനെ ഖളാ വീട്ടാൻ പറ്റുമോ? അവനക്ക് ഖളാ വീട്ടാൻ പറ്റും. അങ്ങനെ ഖളാ വീട്ടുന്നതോടൊപ്പം ഈ ആഷുറായിന്റെ നോമ്പിനെ കൂടി അവനിക്ക് കരുതാൻ പറ്റും എന്നുള്ളതാണ്. അതായത് ഒരു ഫർളായ നോമ്പ് നോറ്റ് വെട്ടുന്നതോടൊപ്പം ഒരു സുന്നത്തിനെ കൂടി കരുതാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെയാവുമ്പോൾ റമദാൻ മാസം ഖളാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ആഷുറായിന്റെ സുന്നത്ത് നോമ്പോടെ കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാം. ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ നോമ്പ് അനുഷ്ഠിച്ചാൽ അവനിക്ക് ഫർളായ നോമ്പ് വീടുകയും ചെയ്യും, ഒപ്പം സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി ഒരാൾക്ക് ആകെ ഒന്നോ രണ്ടോ നോമ്പ്, അങ്ങനെ കുറച്ച് നോമ്പുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അത് മറ്റു ദിനങ്ങളിലൊക്കെ നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആഷുറായിന്റെ ദിനം സെപ്പറേറ്റ് സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പറ്റുന്ന ആൾക്ക് അങ്ങനെ ചെയ്യാം. അത് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഏതായാലും റമദാനിൽ നോമ്പുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളോട് വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ട്. റമദാനിൽ പ്രത്യേകമായൊരു കാരണമൊന്നും ഇല്ലാതെ നഷ്ടപ്പെട്ട നോമ്പാണെങ്കിൽ ആ റമദാൻ ഉടനെ തന്നെ നമ്മൾ ഖളാ വീട്ടണം. ഇനി കാരണങ്ങളോട് കൂടെയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ തുടങ്ങിയ കാരണങ്ങളെ കൊണ്ടാണ് നോമ്പ് നഷ്ടപ്പെട്ടതെങ്കിൽ അടുത്ത റമദാന് മുമ്പ് ആ നോമ്പ് ഖളാ വീട്ടിയാൽ മതി. മാക്സിമം കഴിയുന്നത്ര പെട്ടെന്ന് തന്നെ ഖളാ വീട്ടിയാൽ പിന്നെ ആ ഒരു വിഷയം നമ്മിൽ നിന്ന് ഒഴിവായി പോയല്ലോ. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നോമ്പ് നേർച്ചയാക്കിയവർക്ക് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നോമ്പ് നേർച്ചയാക്കിയവർക്കും ഈ ദിനങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ 2 നോമ്പ് നേർച്ചയാക്കി, അല്ലെങ്കിൽ ഒരു 3 നോമ്പ് നേർച്ചയാക്കി, എപ്പോഴാണെന്നൊന്നും കരുതിയിട്ടില്ല, പക്ഷെ അവനിക്ക് നോമ്പ് നേർച്ചയാക്കിയാൽ അവനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമായിട്ട് മാറി. അങ്ങനെ നേർച്ചയാക്കിയ ഒരാൾക്ക് നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാം. ഒപ്പം ഒരു സുന്നത്ത് നോമ്പിനെ കൂടി കരുതാണെങ്കിൽ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ആശുറായിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ടും നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ നമ്മൾ ഇന്ന് സംസാരിച്ചു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.